ഇന്ന് നമ്മളൊരു കിടിലം വീടുമായിട്ടാട്ടോ ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വന്നുള്ളത്. ചെറിയൊരു പൈസയുടെ വീടാണ്. അതായത് സ്ഥലം ആദ്യം പറയാം. നമ്മൾ ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ തിരൂർ സെൻറ്ററിൽ നിന്ന് കോഞ്ചി റോഡ് തിരൂരിൻ്റെ ഇടയിൽ ഹൈവേയിൽ നിന്ന് 150 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ല കട്ട വിരിച്ച് നല്ല വീതിയുള്ള റോഡൊക്കെയാണ് വീട്ടിലേക്ക് ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നത്. ആ റോഡ് ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. എല്ലാ വാഹനങ്ങളും വീടിൻ്റെ മുന്നിലേക്ക് വരും. മെയിൻ ഹൈവേയിൽ നിന്ന് 150 മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. 4.75 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. അതായത് കിണർ വരുന്നുണ്ട്. ചുറ്റുമതിൽ ഇങ്ങനെ ഈ ലെവലിൽ ഫ്രണ്ടേജ് മാത്രമേ ചെറിയ പ്രശ്നമുള്ളൂ മതിലിൻ്റെ. അതുപോലെ ബാഗിലൊക്കെ അത്യാവശ്യം നല്ലൊരു മതിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു സ്ക്വയർ കഷ്ണമാണ് ഈ സ്ഥലം വരുന്നത്. നല്ല സ്ക്വയർ പീസിലൊരു വീട്, 2 ബെഡ്റൂമോട് വീട്, മുകളിൽ ഡ്രസ്സ് മേഞ്ഞിട്ടുണ്ട്, ഷീറ്റൊക്കെ മേഞ്ഞിട്ട് നല്ലൊരു വീടാണ്. സൈഡിൽ കോണിയും കാര്യങ്ങളുണ്ട്. കോമൺ ബാത്റൂമാണ് ഈ വീടിന് വരുന്നത്. ഈ കാണുന്നതാണ് ബാത്റൂം. നല്ല വെയിലടിക്കുന്നുണ്ട് ക്യാമറയിലേക്ക്, അതിൻ്റെ ക്ലിയറൻസ് കുറവുണ്ട്. ഇതാണ് ബാത്റൂം. അതിൽ ഇന്ത്യൻ ക്ലോസറ്റും യൂറോപ്യൻ ക്ലോസറ്റും വരുന്നുണ്ട്. അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. കാരണം അത്യാവശ്യം നല്ല സൗകര്യമുള്ള കുളിക്കാനും അതുപോലെ തന്നെ എല്ലാവരും പറ്റിയൊരു ബാത്റൂമാണ്. പുറകിൽ വരുന്നത് തുണി അലക്കുന്ന ഒരു കല്ല് വരുന്നുണ്ട്. നല്ല സമൃദ്ധി വെള്ളമുള്ള കിണർ വരുന്നുണ്ട്. പുറകിൽ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഇതാണ് കിണർ. അത്യാവശ്യം വെള്ളം ഇപ്പോൾ ഇതിൽ ഈ സമയത്ത് നിൽക്കുന്നുണ്ട്. ഞാനൊരു കല്ലെടുത്തിട്ട് കിണറ്റിലിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് വെള്ളം ഇങ്ങനെ നോക്കി എനിക്ക് നോക്കി പെട്ടെന്ന് വെള്ളം കാണാമല്ലേ. അപ്പോൾ ഒരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ വെള്ളം കാണാമല്ലോ വെച്ചിട്ടാണ്. കല്ല് ആവശ്യം നേരത്തെ ഒരു കല്ലും കിട്ടില്ല. കല്ലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കിണറ്റിലിട്ടെന്ന് കാണിച്ചു തരാം. വെള്ളം ഉണ്ടോ ഇല്ലയെന്ന് ഇപ്പോൾ നേരിട്ട് കാണാം. സമൃദ്ധിയായിട്ട് വെള്ളം കിണറ്റിലുണ്ട്. മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലിവിടെ താമസമില്ല. അപ്പോൾ അവർ വേറെ വീടുണ്ട്, അവർ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അത് വിൽപ്പനയ്ക്കായിട്ടിരിക്കുകയാണ്. ഓണർ പറയുന്ന വില 30 ലക്ഷമാണ്. നെഗോഷ്യബിളാണ്. മേടിക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ റേറ്റ് കുറയ്ക്കാമെന്ന് വീടിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലോണ് ആവശ്യമുള്ളവരാണ്, ലോൺ എടുത്തിട്ട് ആ വീട് വാങ്ങുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ലോണും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. അതിന് നിങ്ങൾ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് വീട്. ടൈലല്ല, പഴയ കാലത്തെ കാവി കൊടുത്ത ഒരു ബ്ലാക്ക് ഓക്സൈഡാണ് വരുന്നത്. റെഡ് ഓക്സൈഡാണ് അതിൽ ഇട്ടിരിക്കുന്നത്. രണ്ട് കളറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിക്കുന്നവർക്ക് ചെറിയ രീതിയിൽ കാശ് ചിലവാക്കി ടൈലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു കിടിലം വീടാവും. അപ്പോൾ ഒന്നിനും ബാത്റൂമും കാര്യങ്ങളില്ല. കോമൺ ബാത്റൂമാണ് പുറകിൽ വരുന്നത്. ബാത്റൂമൊന്നും ഉള്ളിലില്ല. ഉള്ളിൽ പണിയാനുള്ള സ്ഥലം ഇഷ്ടം പോലെ പുറകിൽ സ്ഥലമുണ്ട്. അപ്പോൾ സൈഡിലൊന്ന് കട്ട് ചെയ്തിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ആക്കാൻ പറ്റുന്നൊരു വീടൊക്കെ തന്നെയാണ്. 2 ബെഡ്റൂം, ചെറിയൊരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് താമസിക്കാൻ പറ്റിയൊരു വീട് തന്നെയാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. വാങ്ങുന്നവർക്ക് ചെറിയ രീതിയിൽ നവീകരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വീടാട്ടോ. ഒരു വടക്കേരിയ ചെറുത് വരുന്നുണ്ട്.
ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ഉൾവശം വരുന്നത്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. അപ്പോൾ ഇതിൽ വീട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വീട് വാങ്ങാൻ നടക്കുന്ന ആൾക്കാർക്കൊരു ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ടാണ് നിങ്ങൾ ഷെയർ ചെയ്യാൻ പറയണത്. അപ്പോൾ ആവശ്യക്കാർക്ക് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചാനലൊന്ന് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് പുറകിൽ വരുന്ന കോണി. അപ്പോൾ ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ള കോണിയാട്ടോ ഈ വരുന്നത്. അപ്പോൾ ഏറെക്കുറെ വീടിനെ കുറിച്ച് മനസ്സിലായല്ലോ. അപ്പോൾ അതാണ് വീടിൻ്റെ ഇത് വരുന്നത്. നല്ലൊരു സ്ക്വയർ കഷ്ണമാണ്, നല്ലൊരു പീസാണ് വീട് കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇപ്പോൾ താമസമില്ലാത്തതുകൊണ്ട് കാരണമാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ റോഡ് ഒന്നുകൂടിയും കാണിച്ചു തരാം. ഇതൊക്കെ റോഡ് വരുന്നത്. വീട് വിട്ട് നിന്നിട്ട് നമ്മൾ ഒന്നുകൂടിയും വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഏറെക്കുറെ വീടിനെ കുറിച്ച് എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നേരിട്ട് വന്ന് കണ്ടാലും വീഡിയോ കൂടെ കണ്ടാലും സെയിം കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പൈസ കയറ്റി വെക്കാനോ കുറച്ചേക്കാനോ നിന്നിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഓണറുമായിട്ട് സംസാരിച്ച് എന്തെങ്കിലും ഒരു നീക്കുപോക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.